ബിജെപി ന്യൂനപക്ഷ മോർച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇരിട്ടി മാരാർജി ഭവനിൽ നടന്നു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പിയിൽ അംഗത്വം സ്വീകരിക്കേണ്ടത് നിലനിൽപ്പിന്റെ കൂടെ ആവശ്യമായി സമീപഭാവിയിൽ മാറുമെന്ന് ഒരു മാസം നീണ്ടു നിൽക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ ഹരിദാസ് പറഞ്ഞു.
ഒരു രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണ പരിശ്രമം നടത്തുന്ന ഒരു ഭരണകൂടം നമ്മുടെ മുന്നിലുണ്ട്. അവിടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു ഭരണകൂടം. നമ്മളെല്ലാവരും പറയുന്നുണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസ്. നമ്മുടെ ലക്ഷ്യം അതാണ്, എല്ലാവരുടെ കൂടെയാണ്, എല്ലാവരുടെയും ഉന്നമനമാണ് നമ്മുടെ പ്രശ്നം. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം, എല്ലാ സൗകര്യത്തോടു കൂടി ജീവിക്കണം, എല്ലാവരെയും ഒരുമയോട് കൂടി ജീവിക്കണം, എല്ലാവരെയും ചേർത്ത് പിടിച്ച് ജീവിക്കണം. അവിടെ മതത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഏതെങ്കിലും ഞാൻ ഹിന്ദുവാണ് അതുകൊണ്ട് ഹിന്ദു മതത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നൊന്നുമില്ല. എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കണം. പക്ഷെ മത തീവ്രവാദികളെ ചേർത്ത് പിടിക്കാൻ ഈ സംഘടനയിൽ ഒരു വ്യക്തി പോലും തയ്യാറാവില്ല. മതത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറാണ്, പക്ഷെ മത തീവ്രവാദികളെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് മതമല്ല പ്രശ്നം, നമ്മുടെ സംശയം മനുഷ്യരാണ്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ കമ്മ്യൂണിറ്റിയിലും നമുക്ക് അംഗബലം കൂട്ടേണ്ടതുണ്ട്. ഇപ്പൊ ന്യൂനപക്ഷ മോർച്ച ചിന്തിക്കുന്നത് ന്യൂനപക്ഷ സമുദായങ്ങൾ നിർബന്ധമായും മുസ്ലിം സമുദായമായിട്ട്, മുസ്ലിം സമുദായം നല്ലവരായ നിരവധി ആളുകളുണ്ട്, നല്ല നല്ല ദേശീയ ബോധമുള്ളവരുണ്ട്, എല്ലാവരും തീവ്രവാദികളൊന്നല്ല. ഇത് എന്നാൽ അതിൽ ന്യൂനപക്ഷം ഒരു വിഭാഗം അതിനെ തെറ്റിദ്ധരിപ്പിക്കാനും ആ സ-, ആ മതത്തെ മൊത്തം ഹൈജാക്ക് ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. അവരാണ് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലേക്ക് വരുന്നത്. അവരെ ഭയപ്പെട്ടുകൊണ്ട് ആ സമുദായത്തിലെ പല ആളുകളും വായടക്കി വെച്ചിട്ടുണ്ട്, മിണ്ടുന്നില്ല, അവരൊന്നും പറയുന്നില്ല. സമുദായത്തിലെ വേണ്ടാത്ത രീതിയിൽ കൊണ്ടുപോകുമ്പോൾ, സമുദായത്തിൽ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ, ഈ നാടിനെ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന സമുദായത്തിലെ അംഗങ്ങളുണ്ടാകുമ്പോൾ അവർക്കെതിരെ വിരൽ ചൂണ്ടാൻ മടിക്കുന്ന, ഭയപ്പെടുന്ന ആളുകളായിട്ട് മുസ്ലിം സമുദായത്തിലെ ആളുകൾ മാറുന്നു. അവരെല്ലാവരും ഞങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ എല്ലാ, എല്ലാ എത്രയോ നല്ലവരായ ആളുകൾ, എത്രയോ ദേശീയ കാഴ്ചപ്പാടുള്ള ആളുകൾ, ഈ നാട്ടിനോട് കൂറുള്ളവർ, ജനസേവനം നടത്തുന്നവർ എത്രയോ ആളുകളുണ്ട്. പക്ഷെ അവർ പോലും ഭയപ്പെടുന്നു ഈ തീവ്രവാദ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ. അവരെ വിരൽ ചൂണ്ടി പറയാൻ മടിക്കുന്നവരായിട്ട് അവർ മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൽ അസ്വസ്ഥ.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ വേദിയിൽ വെച്ച് ബി ജെ പിയിൽ അംഗത്വമെടുത്തു. ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് അരുൺ തോമസിന്റെ അധ്യക്ഷതയിൽ ബി ജെ പി ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമേരി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ general secretary Jose Evan, membership campaign സംസ്ഥാന കൺവീനർ വിനോദ് ജോൺ, ജില്ലാ കൺവീനർ ലൂയിസ് ജസ്റ്റിൻ, സന്തോഷ് പ്ലക്കാട്ട്, ജോയി മുത്തനാട്ട്, ജോർജ് മാത്യു തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ തൊണ്ണൂറ് ശതമാനം വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക്, ഇരുപത്തി അഞ്ച് സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ എഴുപത്തി ഒന്ന് രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, എം ബി സി ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone eight five nine double zero seven zero one five two seven zero one two four six seven four one eight. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം ഒരു ഭാരത സർക്കാർ സംരംഭം.